ഹായ്. ഇപ്പൊ നമ്മുടെ നെയ്ബറിന്റെ ആവശ്യപ്രകാരം നമ്മൾ ഇത്രയും ചെടി മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ മഴയായത് കാരണം ബാക്കി മാറ്റാൻ പറ്റിയില്ല. പകുതി മാറ്റി എല്ലാം പറിച്ചു കൊണ്ടുപോയി കളഞ്ഞ്. കുറേയൊക്കെ ദേ ഇവിടെ താഴെയൊക്കെ കിടപ്പുണ്ട്, കുറേയൊക്കെ കൊണ്ടുപോയി കണ്ടെത്തി കളഞ്ഞ്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇട്ടപ്പ ചെടിയുടെ ഇത് പറഞ്ഞുകൊണ്ട് മാറ്റാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടപ്പ കുറെ ആൾക്കാരൊരു നെഗറ്റീവായിട്ട് പറഞ്ഞു, അവരുടെ മതിലല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്, അവരെ മതില് ദേ മതില് നിങ്ങൾ നോക്കിയാൽ ഞങ്ങളിവിടെ ക്ലീൻ ചെയ്തിട്ട് ഒന്നുമില്ല, മതിലിലോട്ടൊന്നും വീഴത്തില്ലായിരുന്നു, മതിലിന്ന് ഇപ്പുറത്തേക്കായിട്ടാണ് എല്ലാം വെച്ചിരുന്നത്. പക്ഷെ ഡ്രില്ല് ചെയ്തിരിക്കുന്ന അവരുടെ മതിലാണെന്നേ ഉള്ളൂ. പിന്നെ ആ ചെടിയുടെ പോട്ടിൽ നിന്ന് മണ്ണോ വെള്ളമോ എന്തേലും വീഴുവാണെങ്കിലും അത് നമ്മുടെ മുറ്റത്തേക്കാ വീഴുന്നത്. നമ്മള് അധികവും മണ്ണല്ല, കൂടുതലും ചകിരിയും പിന്നെ കരിയിലയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാ കൂടുതലും ഈ കുപ്പിക്കകത്ത് ഇട്ടിരുന്നത്, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ മതിൽ അവരുടെ ആണ് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് അവര് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മാറ്റിക്കൊടുക്കാൻ തയ്യാറായിരുന്നു. അത് പറയാതെ വന്ന് അത് നശിപ്പിച്ച് വിട്ടപ്പോഴാണ് കാര്യം എന്ന് പറഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ കുപ്പിയാ, അവരാ നശിപ്പിച്ച് വിട്ടത് പോട്ടായിരുന്നു. ഈ വർഷം ഞാൻ ഈ ഈസ്റ്ററിന്റെ പിറ്റേ ദിവസമാണ് അത് റീസെറ്റ് ചെയ്തത്. അത്രയും പത്ത് നൂറ്റമ്പത് പോട്ട് മേടിച്ചോണ്ട് വന്ന് റീസെറ്റ് ചെയ്തതാണ്. അപ്പൊ ആ ഫുള്ള് പോട്ടും എനിക്ക് പൊട്ടിപ്പോയപ്പോ എനിക്കുണ്ടായ നഷ്ടം. പിന്നെ അത് രാ അന്ന് രാത്രി ഇവര് ഇവരെ വൈകുന്നേരം അഴിച്ചിട്ടേച്ചും പോയി. ഇത് രാത്രി വന്ന് വീണ് പൊട്ടുന്നത് രാത്രി ഒമ്പത് മണിക്ക് ശേഷമാ. പിന്നെ അത് മൊത്തം വാരി മാറ്റാൻ ആ ഫ്രെയിം എന്റെ ഈ രണ്ട് കൈയും ഇത്രേ വരൂ. എന്നെ കൊണ്ട് ഈ ഫ്രെയിം പൊക്കാൻ പോയിട്ട് നോക്കി നിന്ന് കരയാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്റെ അയലത്തുള്ള ഒരു പയ്യനും ഞങ്ങളുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനെ വിളിപ്പിക്കുകയും ചെയ്ത് ആ ചേട്ടനും ആ അയലത്തുള്ള ഒരു പയ്യനും കൂടെ വന്നിട്ടാണ് ദേ ഇതാണ് ഫ്രെയിം, ദേ ഈ ഫ്രെയിം പൊക്കി എനിക്ക് മാറ്റി തന്നതൊക്കെ അവരാണ്. അല്ലാതെ എന്നെ കൊണ്ടിത് ഇത് ഒന്ന് ആ തറേന്നൊന്ന് അനക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഉള്ളിന്ന് ഫുള്ള് വളഞ്ഞു പോയി. ഇതിനിപ്പോ മുറിച്ച് പീസ് പീസ് ആക്കിയിട്ട് എന്തെങ്കിലും ഇവിടെ ചെയ്യണം. അതിനിപ്പോ മഴയൊക്കെ മാറിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം ഒന്നും ആലോചിക്കുന്നില്ല. പിന്നെ അവരുടെ മതിലാണെന്നുള്ളത് സത്യമാ. പക്ഷെ ഒരു വസ്തു മേടിച്ച് മേടിച്ച് അന്ന് തന്നെ വന്ന് തൊട്ടിപ്പുറത്തുള്ള വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് അത് ശരിയായ ഒരു രീതിയല്ല. അവര് വസ്തു മേടിച്ച് നമ്മളെ വന്ന് അറിയിക്കാതെ ഞങ്ങൾ ഈ വസ്തു മേടിച്ച് നിങ്ങൾ ഈ ചെടികൾ മൊത്തം ഞങ്ങൾക്ക് മാറ്റി തരണം എന്ന് പറഞ്ഞ് നമുക്കൊരു ഒരാഴ്ചത്തെ പത്ത് ദിവസത്തെയോ സമയം നമുക്ക് തന്നാൽ നമുക്കത് മാറ്റാനുള്ള ഇതുണ്ടാവും. അത് അവര് ചെയ്തില്ല. അതിന് പകരം അവരാ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ പിടിച്ച് കെട്ടണ്ടാന്ന് പറഞ്ഞ് ഓടി വന്ന് ഊരി വിടുവല്ല. ഊരി വിട്ടിട്ടും നമ്മളെ അറിയിപ്പിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഇത്ര പറയുന്നുള്ളൂ. കാര്യം അവിടെ ഇപ്പൊ ഞാനോ എന്റെ കുട്ടിയോ ആരെങ്കിലും നിന്ന് അവരുടെ മേത്താണ് ഇത് വീഴുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ.
ശരി, അവരുടെ മതിലിൽ ഞങ്ങൾ വെച്ചു, പെർമിഷൻ ഇല്ലാതെ അല്ല വെച്ചത്. അതിലുണ്ടായിരുന്ന ഞങ്ങളിത് വെക്കുന്ന സമയത്തുള്ള ഓണറുടെ പെർമിഷനോട് കൂടിയാ വെച്ചത്. പുതിയ ഒരാള് മേടിച്ചു, മേടിച്ച അന്ന് തന്നെയാണ് ഈ വേല ചെയ്യുന്നത്. അല്ലെങ്കിൽ അവര് വന്ന് നമ്മളോട് പറയണം, ദേ ഇത് മാറ്റി തരണം. എന്നിട്ട് നമ്മൾ മാറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവര് ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാം. ഞങ്ങൾ മതിലിൽ വെച്ചു എന്നുള്ളത് തെറ്റ്. ഞങ്ങൾ ഇത്രയും ചിന്തിക്കണമായിരുന്നു, ഭാവിയിൽ ഇതിന്റെ ഓണർ മാറിയാലോ എന്ന് ചിന്തിച്ചില്ല, അത് ശരിയാണ്. പക്ഷെ മാറ്റി കൊടുക്കത്തില്ല എന്നോ ഒന്നും പറഞ്ഞില്ല. വന്ന ഒരാളിങ്ങനെ വന്ന് പറയുന്ന ഉടനെ ഇവിടുന്ന് അറ്റം വരെ ഉള്ളത് മൊത്തം മാറ്റാൻ എനിക്ക് അത്രയും അമാനുഷികമായ കഴിവുകളൊന്നും ഉള്ള ഒരാളൊന്നും അല്ല. അതാണ് അതിനകത്തുള്ള കാര്യം. ഇപ്പൊ ഇത് ഫുള്ള് ഞങ്ങൾ മാറ്റി കൊടുക്കാൻ തയ്യാറാ. അപ്പൊ ഉള്ള തോർച്ചയ്ക്ക് നമുക്ക് ബാക്കി ചെടികൾ പരമാവധി മാറ്റാം. കൊറേ ചെടിയൊക്കെ ഞാൻ ഒരു തളർന്ന്, ബാക്കി ഇനി എന്റെ മോന്റെ അടുത്ത് ഊരാൻ പറഞ്ഞത്. ചെടികളെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. എല്ലാം വാരി വലിച്ചു വാരി താഴെ ഇട്ടേക്കുവാണ്.
അതൊക്കെ ഇനി നമുക്ക് സൗകര്യം പോലെ സമയം കിട്ടുമ്പോ ബാക്കി. ഇപ്പൊ ഒരു മഴയൊന്ന് തോർത്ത് കിട്ടിയ നേരത്തിന് ഉച്ചയ്ക്ക് തുടങ്ങിയതാ ഇപ്പഴാ കഴിയുന്നത്. സമയം കിട്ടുമ്പോ എല്ലാം ഒതുക്കാം. അത് നമ്മളെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ട. നമുക്ക് ആരെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും നമ്മളെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ട. പരമാവധി അവര് മതില് പൊക്കാനുള്ള എല്ലാം പൊക്കി കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തുനിന്ന് പില്ലർ ഇട്ടിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യേ. അത് അന്നേരം പിന്നീട് പ്ലാൻ ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇനി വേറെ വീഡിയോ കാണാം.